സെവറിന് ഇറങ്ങിയ ഡിന്നറാ.
ഞങ്ങളുടെയും ഡ്രോപ്പ് ആയിരുന്നു സേവറിന്. ഓർമ്മയുണ്ടോ?
ഞങ്ങളുടെ എന്ന് പറയുമ്പോ
മല്ലൂസ് കളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങള്.
ആ ഓടി ഞാൻ ഓടിച്ചിട്ട് അടിച്ചിട്ടില്ല നിന്നെ.
മല്ലൂസ് നമ്മൾ നമ്മൾ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട് മറ്റേ. ഓർമ്മയില്ല അതൊക്കെ.
ഇല്ല, അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഞാൻ കാണിച്ചിട്ട് കാണിച്ചിട്ട് വീഡിയോ ഉണ്ടല്ലോ നാളെ ഡിസ്കൗണ്ട് പോസ്റ്റ്
ഓ, ക്ലിപ്പ് ചെയ്തൊക്കെ വെച്ചേക്ക് ഇപ്പോഴും.
ക്ലിപ്പ് ചെയ്ത് വെച്ചേക്ക് അന്നത്തൊക്കെ സ്കൈ.
പിന്നെ
അവൻ എന്നെ കൊന്നടാ അതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ മോഡറേ ഇപ്പൊ ലൈവ് ആണെന്ന് പെമ്പിള്ളേരൊക്കെ കാണിച്ച് പണ്ട് ഞാൻ ഈഗിളിനെ അടിച്ചിട്ടതാ. ഞാൻ അതുകൊണ്ടാ ഇപ്പൊ മോഡറേറ്റർ ആയിട്ട് നിൽക്കുന്നത്.
ആ
മനസ്സിലായോ?
நம்மளோட ஆளுண்டு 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 நம்ம இடத்துல ஆளுண்டு.
ആള് ആള്
ആളുണ്ടെങ്കിലും കോച്ച് ഇത് ഡിന്നറാ, ഇത് ഇവിടെ അടിച്ച് ക്ലിയർ ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഞാൻ എന്താ മോളത്തെ നിലയിൽ ഇറങ്ങും. ഈ ലാൻഡിംഗ് ഒന്നും ആരെയും കൊണ്ട് പറ്റൂല.
വില്ലു അടിക്ക്
കണ്ണില്ല അടിക്കാൻ, നോട്ടെ.
അടി വില്ലു.
കണ്ണ് വേണ്ടേ അടിക്കാൻ? നാല്പതെണ്ണം കണ്ടിട്ട്.
അടിക്കാന്ന് പറഞ്ഞ കല്ല് വാരി എറിയാൻ പറ്റൂ അവന്റെ.
ഈ ആ അവന് സ്കാർലെറ്റ്.
എവിടെ താഴെയുണ്ടോ?
ആ താണ്ട്
எവിടെயும் காணல.
ഇതാ ഈ വീട്ടില് ഈ കൊ- ഏ, ഇതില് ഈ ഷാക്ക് ഷാക്ക്
അവനെന്താ വീഴാത്ത?
പച്ചയല്ല.
ആ ഷാക്ക്. കോച്ച് കോച്ചിന്റെ ആരെങ്കിലും ആളുണ്ടോ?
കോച്ചിന്റെ അടുത്ത് ആളില്ലേ?
இல்ல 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 போய் அது என்கிட்ட ஆள் இல்ல.
അണ്ണനടിക്കുന്ന പച്ച പച്ചപ്പുണ്ടേ.
എന്നെ അടിക്കുമെന്ന് തോന്നുന്നുണ്ടോടാ നിങ്ങക്ക് ആർക്കെങ്കിലും?
ஆ
എന്നെ തൊടാനുള്ളതായി.
என்னடா சொன்ன?
അല്ല അല്ല, പച്ച
പച്ചപ്പുണ്ടൻ
நான் கேட்ட தப்பா
റോഡ് സൈഡ്.
ദേ അവിടെ നോക്കായേ.
கேட்டேன்னு நினைச்சேன்டா ஒத்துக்கிட்டு.
അതന്നെ അതന്നെ പറഞ്ഞത്.
ഒരു
ஆ M two four gate knock ஆயி.
ദാ ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്, ഈ ഈ ബിൽഡിങ്ങിനകത്തുണ്ട്.
കോച്ച് എന്റെ കൂടെ, സഫീർ എന്റെ കൂടെ വന്നാ ഞാൻ വരാം.
ഞാൻ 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 ഷോർട്ട് ഗൺ ആവാ.
ദാ ഈ വീടിനകത്ത് കയറി, ഈ വീടിനകത്ത് ഈ വീടിനകത്ത് കയറി. പച്ച നീല മാർക്ക്. ദേ റസിനകത്തോട്ട് എടുത്തോണ്ട് പോയി.
ഓക്കെ ആ ഷോർട്ട് ഗൺ ആണാ.
இரு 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 இரு, ஃபிளாஷ் பண்றோம்.
ഉള്ളില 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 ഇല്ലല്ല ഇവിടെ
இல்ல
ഏ, അവിടെയായിരുന്ന ആള്.
എടുത്തെടുത്ത്.
ஈகிளு ஏமாத்து கோழி,
അപ്പൊ ഇവിടെ
സത്യം സത്യം.
ஏமாத்து கோழி. அங்க கூப்பிட்டு
ഏമാത്ത് കോലി എന്ന് പറഞ്ഞ
ഓ പിന്നെ പറ്റിക്കണ
ചീട്ടർ
சீட்டர் காக்,
അതന്നെ.
ചീട്ടർ ചീട്ടർ.
சீட்டர் காக்.
അല്ലേ, അവ ഇവിടെ ആണെന്ന് വിചാരിച്ചില്ലേ മോളെ?
ഏമാത്ത കോഴീന്ന് കോഴീന്ന് വിളിച്ചു പുള്ളി.
എനിക്ക് മനസ്സിലാവണ്ടേ പുള്ളി എന്തോ പറയണേന്ന്. ഏമാത്ത കോളി ഒരാൾ പുഷ് ചെയ്ത് പോവാ പെട്ടെന്ന്. ഏമാത്ത കോളി ഏമാത്ത കോളി എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് മനസ്സിലാക്കാൻ?
എവിടത്തെ കോഴി കാരണ ആർക്കാ?
ஈகிள் வேணா எடுத்துக்கிறேன்.
എനിക്ക് എം ടു ഫോർ ഉണ്ട് കോച്ച്.
ஆ ஓகே.
ഇത് കഴിഞ്ഞ കളി എന്നെ പൂച്ചിച്ചവന്മാർക്കുള്ള കളിയാണിത്. എല്ലാത്തിനും അടിക്കാൻ പോണ ഞാൻ.
നോ.
ഇതല്ലേ അടിക്കണം.
கார் நைன்டி எயிட் குடுறா.
കൊച്ചു ഇവിടെ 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 ഇവിടെ
അല്ല, അതവിടെ.
എനിക്കൊന്ന് ബുള്ളറ്റ് പോലില്ല കേട്ടാ.
കൊച്ചി ഇതിലെത്തിയേ.
க்ரீனானோ?
ഞാൻ ഷോർട്ട് ഗൺ എടുത്തത് അതുകൊണ്ടാ എടുത്തില്ല.
കൊച്ചി ഇത് എന്നെ കേൾക്കുന്നുണ്ടോ? കോൾ കേൾക്കുന്നുണ്ടോ നിങ്ങളാരെങ്കിലും?
ആ ചേട്ടാ കയറി കയറി.
கேക്കാം கேക്കാം கேക്കാം, ஒரே நிமிஷம் நான் எடுத்துட்டு வந்துடுறேன்.
ബുള്ളറ്റില്ല,
ഓ ചേട്ടൻ അവിടെ എത്തി, ഞാൻ വരട്ടെ.
ഇല്ല ബുള്ളറ്റ് പോലും ഇല്ല കേട്ടാ. അടി വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ
ഓടിച്ചിട്ടേ.
எந்த புல்லட் இல்ல?
സെവന് Seven seven
எந்த புல்லட்ரா? seven இல்ல, ஃபைவ் வேணா எக்ஸ்ட்ரா இருக்கு.
നോക്കണേ, ഫൈൻ്റെ കണ്ണ് വരുന്ന നോട്ടെ.
എടാ എടാ നിങ്ങൾ വെറുതെ ഈ മതിൽ ഒരാൾ ചാടുവോ? ഒറ്റ ഒരു നോക്കിട്ട് തരാം, ഞാൻ ഒരു നോക്കിട്ട് തരാം. മതിൽ വെറുതെ ഒരാൾ ചാടുവോ? ഞാൻ ഹൺഡ്രഡ് പെർസെന്റേജ്. ഒന്നൂടെ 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 ഒരു
റീകോളുള്ള
നോക്ക്.
അത്രേ ഉള്ളൂ.
വാ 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 അപ്പുറത്തോട്ട് പോ.
ട്രസ്റ്റ്. ഹീലടിക്കൊന്നുമില്ലല്ലോ ഇപ്പൊ.
ആ നിങ്ങൾ കേറിയാ?
ഇവൻ നോക്കല്ലേ ഫ്രണ്ടിലത്തെ?
ம்.
എന്താ തന്നാ?
நேடு நேடு.
ഞാൻ അത് പോവാ. ഷോർട്ട് ഗണ്ണാ
ഇല്ല, ഇവിടെ ആരും ഇല്ല.
ஈகிளோட கில்ல எவிட?
എൻ്റെ കയ്യിൽ ഇതാ കഴിഞ്ഞു, കൺഫേം ആയി.
ஓ, இப்ப எந்த கில்லு?
താഴെ താഴെ
സാറ്
അത് പോയി.
ഞാൻ ബുള്ളറ്റ് എടുത്തോട്ടെ.
അടുത്തോട്ടോ.
എവിടെയാ നേട് വരണേ?
കിട്ടിയില്ലേ?
ஆ, ഇവിടെ ഫൈറ്റ്.
അപ്പുറത്തപ്പുറത്ത്.
എടാ എവിടെ ഒറ്റയ്ക്ക് പോവാടാ വില്ലുമോനെ, ഈ സൈഡ് വാ വില്ലുമോനെ.
കൂട്ടിക്കൂറ.
ഒറ്റയ്ക്കൊന്നല്ല, വീടിന്റെ തൊട്ട് അണ്ണാ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാ അടിച്ചവൻ.
കണ്ടടാ വില്ലുമോനെ, നമ്മൾ മൂന്നുപേര് നോക്കടാ എവിടാന്ന്. ആ സൈഡ് നോക്കണേ കോച്ച്.
ഞാൻ ഈ സൈഡ് നോക്കാം.
ஆ, உள்ள போயிடா. ഈ ബിൽഡിംഗ്ல കേറി.
ഞാൻ ഞാൻ അതല്ല ഉദ്ദേശിക്കണ വില്ലുമോനെ,
യെല്ലോ അല്ല,
நான் எல்லோல കേറി.
നമ്മൾ ഒരുമിച്ച് ഒരു സൈഡാ കളിച്ചോണ്ടിരുന്നത്, മനസ്സിലായ? ഇതാരാ? ഏത് യെല്ലോ ഇല്ല?
യെല്ലോ അല്ലേ?
ஆ,
ആ കൊണ്ടില്ല,
ആ നൈസറാ, നല്ല നല്ല ഫ്ലാഷ്.
എത്തിയില്ല എത്തിയില്ല അത്. ചേട്ടാ സ്കോപ്പ് ഉണ്ട്.
ചാടി
ഓക്കെ സിക്സ്
உங்க சைடு வரா.
കഴിഞ്ഞു.
ഹീലിംഗേ ഹീലിംഗേ. എന്റെ ടീമുണ്ട് ചേട്ടാ അവിടെ ഫ്രണ്ടില്.
ഇല്ല സീനില്ല, ഞാൻ സേഫാ.
കോച്ച് ഇത് വില്ലുവിനെ അടിച്ചവനല്ലേ?
ஆ ஆ வில்லுவா அடிச்சுவேன்.
വില്ലു നിന്നെ അടിച്ചതല്ലേ ഇത്?
ആ എന്നെ വീടിന്റെ മേളിലുള്ളവനല്ലേ?
എടാ
ഓറഞ്ച് മാർക്ക്.
നിന്നെ മാച്ചിലൊക്കെ നോക്കുമോ നീ?
ഒന്നുമില്ല.
മാച്ചിലൊക്കെ
ആ സ്മോക്ക്
ആ നോക്കാം നോക്കാം നോക്കാം.
ഞാൻ സ്മോക്ക് ഇട്ടോ അവിടെ.
പിന്നെ എവിടെ കാണിക്കുന്നേ?
ആ പെട്ടി ലൂട്ട് ചെയ്യാൻ പറ്റുമോ?
പിന്നെ ആര് ചോദിക്കാൻ?
ഹോങ്കോങ്. ആ അവനെ കൊന്ന് കൊന്ന് കൊന്ന്.
ആ അപ്പത്തുള്ളൂ.
லெஃப்ட்ல சவுண்ட். ഈ சைடு ஏதோ ஃபுட்டு கேட்ட மாதிரி இருக்கு. கேர்ஃபுல். ம் உண்டு உண்டு.
പില്ലു ഇത് എന്തൊക്കെയാടാ?
അയ്യോ
இ- இ- ഇവിടെടാ டேய், மேல உண்டுடா.
കോച്ച് അപ്പുറത്ത് നൈസ് കോച്ച്.
நாக்கு
എവിടെ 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 നോക്കുന്ന പറഞ്ഞ പുഷ് ചെയ്യാം.
ഷോർട്ട് വാച്ച്
Yellow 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 yellow.
വാ വാ വാ.
நேடுண்டடா.
നേടാ ഇല്ല, ഓൺലി സ്മോക്ക്.
த்ரீ ஸ்டோரிலயும் இருக்கா. ரெண்டு பேர் உண்டுடா. ரெண்டு டீம், ரெண்டு பில்டிங்லயும் உண்டு ஆளு. ப்ளீஸ் கேர்ஃபுல். நேடு இல்லாம புஷ் பண்றது வேஸ்ட்.
സ്മോക്സ് എൻ്റെ അടുത്തുള്ളൂ.
സോണും ഇല്ലേ?
ഞാൻ വില്ലിനെ റബ്ബ് അടിക്കട്ടെ ബാക്ക് പോയിട്ട്.
ഇല്ല ഇല്ല, അത് നടക്കൂല.
ചേട്ടാ ചേട്ടാ ലെഫ്റ്റ് ഇറങ്ങാൻ പറ്റുമോ നമുക്ക്? മറ്റേ പുറകെ
யாருக்கிட்ட ஒரு இது இல்லடா நேடு.
നേടാ ഇല്ല. നാല് അഞ്ച് ആറ് സ്മോക്ക് ആയിരിക്കും എൻ്റെ കയ്യില്. മുപ്പത്തഞ്ച് സെക്കൻഡ് കോച്ച്.
ஜோய் ஜோய் ஜோய்.
ജോയിയാ
ஆ
ലോബി ഉണ്ടെന്ന്
ஜோயி ஜோயி அடிச்சது.
അതന്നെ.
ഞാൻ റബ്ബ് അടിക്കട്ടെ എന്നാ.
നീ ഒന്ന് റവ് അടിച്ച് ഞാൻ ഒരു നോക്കിട്ടായിരുന്നു. നോക്കാം
ആ ചാടുന്നു ചാടുന്നു ചാടുന്നു. ഈ റൂഫിൽ, ഇതിന്റെ റൂഫില് ത്രീ സ്റ്റോറിനട്ടത്.
നോക്ക്.
ആ നൈസ്. നേട് കാവലാ
നൈസ്രാ.
ഡയറിനെ അടിച്ചിട്ട്. ആ ഫ്ലഷാ ഫ്ലഷാ ചേട്ടൻ്റെ കില്ല് ഫ്ലഷാ.
കോച്ച് ഞാൻ
ഓക്കെ
ഷോർട്ട് വാച്ച്
കോച്ച് ഞാൻ എവിടെ ഇറങ്ങണം?
നൈസ് കോച്ച്.
இரு இரு இரு. எல்லோல தான் உண்டு மூணு பேர். அட ம-
നൈസ് ചേട്ടാ.
അവൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇവ അറിഞ്ഞില്ലേ?
കോച്ച് നിങ്ങളെ സോൺ നോക്കണേ, സോൺ നോക്കണേ.
ஆ
ഡബ്ല്യു ഡബ്ല്യു വാച്ച്.
വൈപ്പാണോ കോച്ചാ?
ஆ வைப்பு வைப்பு.
ആ വൈ വൈ
മറ്റേ ടീം ഓപ്പോസിറ്റ്, ചർച്ചിന്റെ ഓപ്പോസിറ്റ്.
அதோ அதோ ഇവിടെ அடிக்கவா சொல்லு, அடிக்கவா சொல்லு.
ഇവിടുത്തെ റിജി വന്ന് റിജി വന്ന് റിജി വന്ന് റിജി വന്ന്.
அது ஜோய் ஓடிடுறா ஜோய். டீசெண்டா சொல்ற ஓடிடு.
அடிச்சிருவேன்.
അതാ ഓടിയാണെ
போ,
ഇത് നമ്മളെ
ഓടി.
உன் கூப்பிட்டு போடா
ടീം പൊട്ടി പൊട്ടിച്ചിട്ടോ
போடா.
ഈലി ഈലി.
இ- ஆ தெரியும் எனக்கு. இது இப்ப நினைச்சா கூட உன்னை அடிக்க முடியும் தோவி, நீ நண்பன். ஆ அது ஓகே.
ആ ഓക്കെ ഓക്കെ.
അന്ത ഭയം ഇറങ്ങണമെന്ന്.
இல்ல இல்ல, சாடிட்டா அவன் சாடிட்டான்.
അയ്യോ ഇല്ലടാ.
എവിടാ? ഇതിന്റെ മേളിലാണോ?
അല്ല, എന്റെ പെട്ടി, നിന്റെ ഒരു
പെട്ടിയൊക്കെ എവിടാ കോച്ച്?
எஸ்,
പെട്ടി ഇതായിരിക്കുന്നു, ഒരു പെട്ടി തവണ.
ഓ തന്തയില്ലായ്മ.
எல்லாம் மேல.
പോന്നതിന് മുമ്പ് അവൻ ഇത് പറഞ്ഞേ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈസ അവൻ ശവക്കവല്ലറിലിട്ട് മൂടിയിട്ട് പോയവൻ. മുടിഞ്ഞു പോടാ നീ, നിന്റെ ആത്മാവിനെ പോലും ശാന്തി കിട്ടൂല.
ஈகிள் நம்மளுக்கு போற வழி கிடைச்சிருச்சு. Don't worry, போயிடலாம்.
ഈ പിക്കപ്പാ
எஸ் இல்ல இல்ல எஸ்.
ഏതാ?
இது
പറയല്ലോ പറയല്ലോ.
ഞാൻ ക്വിക്ക് ഡ്രോ ഡ്രോപ്പ് ചെയ്താ, quick draw extend quick draw ഒക്കെ.
அது பேர் என்ன?
നിങ്ങളങ്ങ് വന്നാൽ മതി, ഞാൻ അടുത്ത സോണിലുണ്ട്.
കോച്ച് എന്റെ
സ്പീക്കറൊക്കെ ബേസിക്കലി.
കോച്ച് ആരുടെങ്കിലും ബാൻഡേജോ ഇത് വല്ലതും ഉണ്ടോ?
കുറച്ച്
അങ്ങനത്തെ സാധനങ്ങളല്ലോ.
இந்தாடா இந்தாடா இது.
ഇല്ല, ഞാൻ ഇവൻ പെട്ടി ലൂ- ഇവന്റെ പെട്ടി ലൂട്ട് ചേട്ടാ, ഇവന്റെ പെട്ടി ലൂട്ട് ചെയ്തോ? അല്ലല്ലോ,
ആരുടെ
ഈ ആകാശത്തിരിക്കുന്ന ആ പെട്ടി ലൂട്ട്.
ആകാശത്തിരിക്കുന്നവന്റെ പെട്ടി എങ്ങനെ ലൂട്ട് ചെയ്യാനാ?
മേലെ പോയിട്ടണം, മേലെ പോണം.
എന്താടാ
നീ എടുത്തോ, എടുത്തിട്ടോ, എടുത്തോ,
കളിക്കണോടാ നീ?
വാ വാ വാ, ഈ പിക്കപ്പെടാം, ഈ പിക്കപ്പെടാം.
എടുത്തോ.
ആരെങ്കിലും ഒരു ഒരു ബൂസ്റ്റർ തരുമോ എനിക്ക്? ഒരു ബൂസ്റ്റർ.
வா வா வா, ஃபர்ஸ்ட் இதுக்கு போகணும். அது பேர்
എന്റെ
എത്ര കിലോ ഉണ്ട്
என்ன?
കയ്യിൽ ഒന്നുമില്ലേ?
കോച്ചേ?
ஆ, அஞ்சு.
എനിക്ക് അഞ്ച്. Let's go.
ആ, എനിക്ക് അസിസ്റ്റ് മാത്രം.
വില്ലുമോൻ എത്ര കിലോ ഉണ്ട്?
എന്നാ എനിക്ക് രണ്ട്.
അണ്ടി.
എന്താ?
അതിന് ചത്ത അണ്ണാ.
ഒരു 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 ബൂസ്റ്റർ, ഒരു ബൂസ്റ്റർ, ഒരു ബൂസ്റ്റർ.
ഞാൻ തരാം തരാം, വണ്ടി തരാം ചേട്ടാ, ചേട്ടാ ഇതാ.
ഇതൊക്കെ നിങ്ങളൊക്കെ ചാവും, ഞാൻ തന്നെ ജയിപ്പിക്കേണ്ടി കളി. ശ്ശെ.
ഇത്
ഓക്കെടാ, ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി മതി.
ഇനി അവര് അവിടെ വരുവോ? ഇപ്പൊക്കെ പറ്റുമ്പോ
வாடா, ஏறடா ஈகிள் உள்ள.
ന്നെ വാടാ വാടാ,
ആ പോട്ടെ പോട്ടെ പോട്ടെ. ഉയ്യോ,
ம் ஐயோ இப்ப தெரியுதா?
എന്താ
அதுக்குதான் வாடா வாடான்னு சொல்லிட்டு
അതല്ലേ പറഞ്ഞത്.
അത് ഇ- ഇത് ഇത് എത്തൂല കേട്ടോ. അത് ഇപ്പൊക്കെ പെട്ടില്ലെങ്കിൽ
இருக்கணும்னு வேண்டிக்கோ.
അപ്പൊ അഞ്ച് കിലോ ചത്ത്.
നിങ്ങൾ വന്നാ മതി, ഞാൻ അവിടെ എന്റെ സപ്പോർട്ടർ.
അല്ലെങ്കിൽ വില്ലു വന്നിട്ട് ഞങ്ങൾ എല്ലാരും ഇത് എടുത്തിട്ട് റിക്കോൾ അടിക്കും അല്ലേ വില്ലു?
ഏ എൻ്റെ കയ്യില് സാ- അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ലല്ലോ,
കോച്ച്, ഈ പാലം കിടന്ന് അപ്പുറത്ത് പോവാന്ന് പറയണത് പബ്ജി പി സിയിൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല.
ഒരു മെഡിക്കറ്റ് പോലും ഇല്ല എൻ്റെ കയ്യില്. ഞാൻ വേണി അടുത്ത ബോട്ടൊക്കെ തിരിഞ്ഞ് കയറി വരാണ്.
ഇല്ല
இல்லடா ஈகிள்,
നിങ്ങൾ ആരും ഡൗൺ ആകരുത്. നിങ്ങൾ എൻ്റെ വേണി പ്രോക്കളി കണ്ട.
പോലോ. ഞാൻ വണ്ടി കയറിയിരുന്നേ
ഓ ഇനിയിപ്പോ നോക്കി നിന്നിട്ട് കാര്യമില്ല.
வா வா வா, போவோம் போவோம்.
വാ പോ.
ഡബ്ല്യു
Very sad.
ഒരു ബൂസ്റ്റർ തരണ ആരെങ്കിലും എക്സ്ട്രാ? ഒരു ബൂസ്റ്റർ തരണ, ഒരു ബൂസ്റ്റർ.
ആ ചേട്ടാ,
നന്ദിയുണ്ടേ.
ഞാൻ ഒന്നുകൂടി കാറിലിട്ടുണ്ട്, ഞാൻ ഒന്ന് കാറിലിട്ടുണ്ട്.
എടുത്തോ എടുത്തോ, അടിച്ചോണ്ടിരിക്കും. ഇപ്പൊ എടുത്തോളാം. ഞാൻ ഞാൻ തന്നെ എടുത്തോളാം. കോച്ച്, തിരിച്ചു വന്നു കോച്ച്. ആ
Bad.
അതെന്താ പഠിത്തമുണ്ടായേ?
കുറഞ്ഞത് കഴിക്കാം.
ലൈറ്റ് ഗ്രിപ്പാ.
പെയിൻ കില്ലർ എടുത്തിട്ട് മറ്റേത് കൊടുത്ത് പറ്റിച്ച്.
இல்லடா, எனர்ஜி தான்டா இருந்தது. உடனே பெயின் கில்லர் எடுத்து மாத்த விடு, இஷ்டத்துக்கு அடிச்சு விடுது.
കണ്ണ അടിക്കുമ്പോൾ മാത്രമല്ല കുറയുന്നില്ല, കൂടുന്ന മാത്രമേ ഉള്ളൂ. വൈകുന്ന എടാ റീകോൾ ഉണ്ടോ ഇതില്? റീകോൾ
അങ്ങനെ ആയിട്ട് ചോദിച്ചു, തിരിച്ചു ചിന്തിച്ചു നോക്കിയേ.
ഇത് എത്തൂല. ഇവിടെ ഒരു സഫേർ ഒരു പത്ത് ബാൻഡേജ് തന്നെ.
ആകെപ്പാടെ നാല് ബാൻഡേജ് അത് ഡ്രോപ്പ് ചെയ്ത്.
കോച്ചൊരു അഞ്ച് ബാൻഡേജ് കോച്ച്.
കോച്ച് മിണ്ടുന്നില്ല.
ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വെക്കണം, അല്ലാതെ നമുക്ക് സോണി പോകാൻ പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കത്. അണീക്കളിട്ടിട്ട് പിന്നെ
നിങ്ങൾ വരുവോ?
ഉറങ്ങി ഒരറക്കം കഴിഞ്ഞില്ല അവൻ.
ഞാൻ ഞാൻ അതിനുള്ളിൽ ശരിയാ.
ആ അതൊക്കെ പറ.
നിങ്ങൾ ചത്ത്.
ഒരായതാ സി ഡി മൂസ ഹായിടാ മോനെ ഹായ്.
എനിക്കൊരു ഹായ്.
കോച്ച് പോണ വഴിക്ക് ഇവിടെ ഒന്ന് ലൂട്ടിട്ട് പോവാ, മെഡ് ഉണ്ടാവും.
എന്റെ അടുത്ത് സോമരണേ ഓന്റെയല്ലോ
അല്ല തേർഡ് ഫേസ് ആയിട്ടുള്ളൂ, എത്താം എത്താം.
തേടാ.
തേർഡ് ആയിട്ടുള്ളൂ, ടൈം ഉണ്ട്.
എനിക്ക് ഇനി പഠിക്ക പോണം. എനിക്ക് ചത്ത്.
കോച്ച് എല്ലാവർക്കും മെഡ് അടിക്കാൻ പറ്റുന്ന ടൈം അടിക്കുന്ന, എന്നാ എനിക്ക് അടിക്കാൻ പറ്റുള്ളൂ.
எத்- எ- எத்தனை எத்தனை மெட் உண்டு எல்லாரும் பரவ.
I have three, I have three.
എൻ്റെ ഒരെണ്ണം.
ஆ, அப்புறம்
നിങ്ങൾ
ഉം
அது பொய்,
കൂടുതൽ
അത് കള്ളം, അത് കള്ളം, അത് കള്ളം,
கல்ல பொய்ய, கல்லன் கல்லன், நீ ஒரு பெரிய கல்லன் தெரியும்.
കള്ളം, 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 കള്ളം.
ആരെങ്കിലുമൊക്കെ എന്തേലും തന്നാ ഞാൻ അവിടെ വരെ വരാം, അല്ലാതെ.
അയ്യോ,
എന്തെങ്കിലും നിങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവരണേ എനിക്ക്.
Rambo bro, thank you so much for the ten membership Rambo bro, welcome to stream.
Rambo വന്നല്ലോ. ഓ
Rambo bro വന്നല്ലോ,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കും കൂടി കൊണ്ടുവന്ന് തരണേ.
thank you so much for the ten bro. Means a lot Rambo bro, thank you so much.
Coach med time ആയോ?
என்னதுடா நிறைய இருக்குடா உனக்கு டைம், don't worry.
എനിക്കടിക്കണേ.
ஃபோர்ல வந்துட்டு கூட அடிக்கலாம் உனக்கு.
അത് അടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ പെട്ടിയായിണ്ടോ?
ഈ ஹவுஸ டப் டப்புன்னு லோட் லூட் பண்ணு, அதுக்குள்ள
ഞാൻ സ്ട്രീം ചെയ്യുന്നതുകൊണ്ട് ഇവരൊക്കെ എനിക്ക് കിറ്റ് തരുമായിരിക്കും ഗൈസ്. എൻ്റെ പി ഒ അല്ല നിങ്ങൾ കാണുന്നത്.
ചുമ്മാ തരൂല.
അപ്പൊ ആ ഒരു ഇതുള്ളതുകൊണ്ട് അവർ തരുമായിരിക്കും. നമുക്ക് നോക്കാം, കയ്യിലില്ല, എന്തായാലും നോക്കാം, ഇവിടെ എന്തെങ്കിലും കിട്ടുമായിരിക്കും.
ആ ഒരു ഡ്രോപ്പല്ലേ അത്.
Streamer buff.
ആ
ആ കിട്ടിയേ.
തൊണ്ണൂറ്റൊമ്പതായിരത്തി നാന്നൂറായി, നാന്നൂറ്റി രണ്ടായി.
ഇനി എന്നാണ് R P bro? Rambo bro നാളെ കയറി, നാളെ കയറി. ഇന്ന് കയറാ ഇരുന്ന റാംബോ ബ്രോ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. ഇന്ന് കയറാ ഇരുന്നായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് ഈ മറ്റേ ഓരോ സാമാനം കയറി വന്നത്, കോൺട്രവേഴ്സി അത് ഇതൊക്കെ. അതിരുന്ന് സംസാരിച്ച് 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 മൈൻഡ് ഫക്കായി.
அவ்வளவுதான். வா போவோம் போவோம் போவோம்.
എമർജൻസി പിക്കപ്പ് ഉണ്ടെന്ന് കോച്ച്. ഈ എവിടെ എവിടെ ഉണ്ടായിരുന്നു? എന്തി എവിടെയാണ് അപ്പോൾ?
என்னடா எப்ப சொல்றான்?
സംസാരിച്ച് സംസാരിച്ച് കാണാതെ
എവിടെ എവിടെടാ എവിടെ
ഏ എവിടെ?
ചാറ്റ് കണ്ടു.
ചാറ്റ് കണ്ട്? ഇത് എമർജൻസി പിക്കപ്പ് അല്ല, സഞ്ചി പൂട്ടിയിട്ടിരിക്കണതാ.
சரி வாடா, டைம் வேஸ்ட் செய்யலடா.
போம் போம்.
എടാ എവിടെ കണ്ടത് പറയടാ ആരെങ്കിലും please. Hello guys, hello.
Hello guys, நான் போறேன்.
ഞാനും പോയി.
ஈகிளு வாடா.
ഇതാ വന്നു ഇതാ വന്നു.
இப்போ
നിങ്ങള് ചാവല്ലേ നിങ്ങള്.
അടുത്ത സോൺ എത്താൻ. ആ ഫേസ് ഫോർ.
ஏய் வா.
നമ്മൾ ചത്തല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
நா- நான் செத்தல்ல.
ട്രസ്റ്റ് ഇൻ കോച്ച്.
കോച്ചിന്റെ ഇതുണ്ട്, കിറ്റ് നിറയുണ്ട്.
നിങ്ങൾക്ക് ഒരു നാലഞ്ച് കിറ്റ് വെച്ച് തന്നാ ചിലപ്പോ ഞാൻ സർവൈവ് ആവും കേട്ടോ.
நீ நாலஞ்சு தான் வச்சிருக்க கன்ஃபார்ம்.
റൂമില് വണ്ടിക്കകത്ത് കയറി അര കിലോമീറ്റർ കഴിഞ്ഞപ്പോ താഴെ റൂമിലും.
മയില് സോണ്.
ഇവനും സോണില്ല.
ஈகிள் ഈ இடத்த கிராஸ் பண்ணிட்டா ஓகே ஈகிள், நம்ம போயிடுவோம்.
കോച്ച് ഇത് ക്രോസ് ചെയ്യാൻ ക്രോസ് ചെയ്യാൻ പറ്റൂല കോച്ച്. ഇത് ഇത് ക്രോസ് ചെയ്യാൻ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും പറ്റൂല ഇത് ക്രോസ് ചെയ്യാൻ.
பிரிட்ஜ் கேம்ப் பண்ணிட்டு
നമ്മള് ചെയ്തിട്ടില്ല.
പബ്ജി പി സിയില് ഇത് ക്രോസ് ചെയ്യാന്ന് പറഞ്ഞാ കോഴിക്ക് ആ വേണ്ട.
ഒഫൻസീവ്.
ആരുമില്ല ആരുമില്ല, സോഫാർ ആരുമില്ല. No bridge camp. എന്ത് ഭാഗ്യാവോ. ഇനി പൊട്ടി മുളച്ച് വരും അവര് കുരും പൊട്ടിച്ച്.
பாக்கியம் ஒரு ஃபார்
സത്യം ഒരാളില്ല,
നിങ്ങള് വരണ വഴി എന്നെയും കൂടി പിക്ക് ചെയ്യണേ.
ആരെങ്കിലും ഒരു ആരെങ്കിലും ഒരു ബൂസ്റ്റർ ഒരെണ്ണം ഒരെണ്ണം തന്നാ മതിയേ. ഞാൻ ലൈവാണേ, അതുകൊണ്ടാണേ ചോദിക്കണേ.
ഒന്നുമില്ല, കാലിയാ കാലി, ഒന്നുമില്ല. ലാസ്റ്റ് ബാൻഡേജ്.
ഞാൻ ലൈവ് ആയോണ്ടാണ് ചോദിക്കണേ, ലൈവ് ആയോണ്ടാണ് ചോദിക്കണേ.
ஒன்னும் இல்ல.
അല്ല ചോദിക്കൂല, ലൈവ് ആയിട്ടാണേ,
ചേട്ടന്റെ ബാഗ് സ്ക്രീൻഷോട്ട് എടുത്തരാ.
ആ വ്യൂവേഴ്സ് എല്ലാം പിന്നെ
ഇതാ കറണ്ട് ഷോട്ട്.
വിഷമിക്കും.
ലൈവ് ആയോണ്ടാണ് ചോദിക്കണേ. അല്ല ചോദിക്കൂലേ.
ഉം.
നിങ്ങളെന്താ സോണിന്റെ ബാക്കി അവിടെ വരണേ?
Let's go let's go let's go let's go let's go. നമ്മളെത്തി. ഇത് ഡിന്നർ ആണേ, ഇത് ഡിന്നർ ആണേ.
ഇവിടെ അടി, ഇവിടെ അടി. ദേ
എവിടെ അടിയടാ? ആരാടാ അവിടെ അടിക്കണേ?
അവിടെ രണ്ട് സ്കോഡ്.
ആരടാ അത്? തരണല്ലേ ചേട്ടോ.
ഉം.
ലെഫ്റ്റില്ല, ലെഫ്റ്റിലാളുണ്ട്, ലെഫ്റ്റിലാളുണ്ട്.
ഇപ്പൊ പറഞ്ഞല്ലോ വലിയ വേറെ.
സന്തോഷം, വളരെ നന്ദി.
കോച്ച് ഇവിടെ നിർത്തല്ലേ എടാ. വില്ലുമോനെ മേളിൽ കയറി വാടാ.
അണ്ണാ ഞാനില്ല, ഞാനില്ല, ഞാൻ താഴെ പോയി.
അയ്യോ, അവൻ താഴെ പോയി.
ഞാൻ വഴി വെട്ടി വേറെ എവിടേക്കെങ്കിലൊക്കെ പോവാ.
അവൻ ഞാനില്ലാതെ.
കോച്ച് ഇവിടെ എങ്ങനെയാണ് ചവിട്ട് കോച്ച്?
ഞാൻ വല്ല ഇളഞ്ഞ് വല്ലതും പോവാനുള്ള പ്ലാനിലാണ് ഞാൻ നിക്കണേ.
இரு, இரு, கீழே போய் எடுக்கிறேன். வில்லு வரியாடா?
എവിടേക്ക്? ആ വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
എവിടേക്കാ?
എന്ത് പരിപാടി?
എവിടെ
ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഞങ്ങൾ ദേ ഇവിടെ സെഫേറിന് ഒരു കല്യാണം ആലോചിക്കാൻ പോണു. എവിടേക്ക്? അവന്റെ ചോദ്യം കേട്ടാ കോച്ച്. അവനെ ഇവനൊന്നും പിക്ക് ചെയ്യാൻ പോലും നിക്കില്ല കോച്ച്.
എനിക്കൊരു സ്കോപ്പ് തരുമോ? എം ടി ഫോർ ഉണ്ട്.
நான் அவனை போய் பிக்கப் பண்ணிட்டு வரேன்.
സ്കോപ്പ്.
ആ ഓക്കെ.
இல்ல வா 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 வா, போனா ஒன்னா போவோம் வா.
ചത്ത വന്നാ ചാവാന്ന്.
അതെ, എന്നെ കൊല്ലിക്കാൻ കൊണ്ടുപോയില്ലേ അവനെ.
എന്റെ നൂറ്റിയാറ് സെവൻ പോയിന്റ് ആർക്കെങ്കിലും വേണോ?
എനിക്ക് സ്കോപ്പ് തരുമോ?
ഏയ് വേണ്ട വേണ്ട വേണ്ട.
ആ സ്കോപ്പ് ഫോർ എക്സ് തരാം എന്നാ.
ആ
ആ വണ്ടി ഡ്രോപ്പ്. ആ അതെ.
ഡ്രോപ്പ് ചെയ്ത് താഴെ പോയി.
കോച്ച് അവന്റെ ട്രങ്കിൽ കയറാൻ പറ്റുമോ ഗ്യാപ്പില്?
എടാ ഇനി കുഞ്ഞു കളിക്കില്ല, ഇനി നമ്മൾ
ആ
ഏ പറഞ്ഞുതരും പറഞ്ഞുതരുന്നേ.
ഓക്കെ ഓക്കെ, ഇനി സീരിയസ് ആണ്, സീരിയസ് ആണ്.
வரட்டும் வரட்டும்.
ഫുൾ സീരിയസ് ആയിട്ട് കളിക്കണേ. ഓ
ഇത് കയറത്തല്ല ഇനി.
ഇത് കേറും, ഇത് കേറും.
கேறும் கேறும். ஆ, வண்டி பஞ்சர் ஆயிடக்கூடாதுன்னு வச்சு. டேய், ഇവിടെ நிறைய டிப்ஸ் உண்டு. ஓகே, ഈ മലയിலேயே விளையாடு.
ഓക്കെ കോച്ച്,
ബട്ട് നമുക്ക് ലെഫ്റ്റിൽ നോക്കണ്ട, ലെഫ്റ്റിലല്ല ആൾക്കാർ വരുന്നത്.
റൈറ്റ് ആദ്യം ക്ലിയർ ചെയ്യാം നമുക്ക്.
ചില്ല.
ഉം.
ഓക്കെ, പിന്നെ
സ്മോക്ക് ആർക്കിനും വേണേ പറയണേ. ആറ് സ്മോക്ക് ഉണ്ട്.
ആ എനിക്ക് രണ്ടെണ്ണം.
നാല് സ്മോക്ക് ഉണ്ട്.
വണ്ടി ലെഫ്റ്റ് വണ്ടി, ലെഫ്റ്റ് വണ്ടി.
വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ് വെയിറ്റ് ചെയ്. അമ്മാർ എല്ലാരും ഉള്ള ഉള്ള வரணும்.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
ഇവിടെ ഉണ്ട് ஒருத்தன். கிளியர் நாக்கு வந்தோடனே நான் அடிக்கிறேன். Can you finish? Ready?
Already. യാ,
ആ
L இரு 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 இரு.
മൂന്ന് പേരാ, മൂന്ന് പേർക്ക് ഓരോ കില്ല്.
ஆ
കമോൺ,
ആ അയ്യോ അടി.
ഇതേ പറഞ്ഞൊക്കെ പോണേ, അവന്മാരൊക്കെ ഇട്ട് ഒരെണ്ണം കേട്ടോ.
ഞാനാണല്ലോ ടൈമിങ് തെറ്റിയത് എൻ്റെ ആയിരുന്നല്ലേ?
Yes sir.
ഞാൻ റൈറ്റ് വെക്കാവേ. മൂന്ന് പേര് ഇവിടെ അടിക്കാറുണ്ടിരിക്കുക.
നമ്മുടെ ഡിന്നറാണല്ലോ കൺഫേം. ഇങ്ങോട്ട് വള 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 വള.
நம்மளோட டின்னர்னாலும் அடிச்சாதான் வரும், ஒருமிச்சு விளையாடினாதான் வரும்.
കോപ്പ എനിക്കൊരു സിക്സ് എക്സാ. ഞാൻ ഞാൻ ഡിന്നർ കൺഫേമാ.
அதான் சுட்டுட்டு இருக்கான்.
എല്ലാം ഡാമേജ് ആണേ
கொஞ்சம் வெயிட் பண்ணியிருந்தா அதை ரெண்டு கிலோ எடுத்திருக்கலாம். ம்
കോച്ച്. അത് എൻ്റെ മിസ്റ്റേക്ക് ആയിപ്പോയി, ഞാൻ എൻ്റെ ടൈമിങ് തെറ്റിയതാ.
എനിക്ക് കുറച്ച് ബാൻഡേജും ഫസ്റ്റ് എയ്ഡും എല്ലാം ഉണ്ടോ എവിടെയെങ്കിലും?
இந்த
ആ സോയിതാ ഡെഞ്ചാർ സോയി. ആ ബാക്കിൽ നിന്നു.
ഇതാര്
പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് പെട്ടെന്ന്.
ഞാൻ വെക്കാം, നിങ്ങളടിച്ചോ.
ആ നീ നല്ല ക്ലീൻ ആക്കി.
എടാ കിറ്റ് വല്ലതും ഇന്ന് ഡ്രോപ്പ് ചെയ്യാൻ എനിക്കും കൂടി വേണം.
ഒന്നും കൂടി ഉള്ളൂ.
நைஸ். ஒருத்தர் போ புரியுதா? ரிசர்வ்
അവിടെ നേട് എറിഞ്ഞായിരുന്നട്ടെ ഞാൻ.
அவனுக்கு ஓப்பன்ல போகாதடா. அவனுக்கு சப்போர்ட் ஆச்சு போங்கடா யாராச்சும்.
ആ ചേട്ടാ ബാക്ക് ചേട്ടാ പുറകണ്ട
നിക്കടാ,
സ്റ്റാർട്ടിങ്.
ஏ லெஃப்ட்ல இருந்து அடிப்பான்டா, லெஃப்ட்ல இருந்து அடிப்பான், ஓப்பன்ல போகாத.
ഇവൻ ചത്തുപോയി.
சத்து போயா? சூப்பர்.
ഓ
ആ ഇവര് മെഡ് മെഡ് ബാൻഡേജ് എല്ലാം പൊറിക്കുക.
வா வா வா.
എനിക്ക് എനിക്ക് ഞാൻ മെഡും ഇതൊക്കെ
ഇവിടെ பேர் ஓப்பன்ல வெயிட் செய்.
മെഡെടുത്തോ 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 മെഡെടുത്തോ.
அவன் யாராச்சும் ஷூட்
അവനെങ്ങനെ ചത്തു?
പോയി പോയി പോയി.
லெஃப்ட்ல இருந்து அடிச்சடா.
കോച്ച് നമ്മുടെ ലെഫ്റ്റ് നോക്കിക്കേ, ലെഫ്റ്റിൽ നിന്ന് ഒരു ടീം വരാറുണ്ട് കേട്ടോ.
அமாரு எல்லாரும் போயின்னு நினைக்கிறேன்டா. கிராஸ் செய்து போயிடும்.
ദേ കോച്ച് ഓൺ മാർക്ക്.
ഇല്ല ഇല്ല, അവന്മാര്
ആ അല്ല അല്ല, ബാക്കില് ഒരു എം ടി ഫോർ.
അതാര്?
ദേ ഈ കല്ലിനോടെ, ഈ കല്ലിനോടെ.
എവിടെ
ഓറഞ്ച് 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 മാർക്ക്.
ഏത് കല്ല്? അല്ലല്ല, എനിക്ക് എം ടി ഫോർ ഉണ്ട്. ഏതാ ഇവിടുന്ന്?
അല്ല, അവിടെ ആളുണ്ടെന്ന് പറഞ്ഞു.
ഏ അവിടെ നിന്ന് അവിടെ അടി.
ദേ ആ മരത്തിനോടെ പോയി. ദേ
നോക്ക്,
ഞാൻ ഹീലിംഗ് ആണ് ചേട്ടാ. അവിടെ നിന്ന് അടി കിട്ടുമോ ചേട്ടാ?
ഫസ്റ്റ് എയ്ഡ് ബാൻഡേജ് അല്ലോ മുമ്പത്തെ.
மேல நிக்காத ஈகிள், ப்ளீஸ் ஈகிள், கீழே வாடா ஈகிள்.
ചേട്ടാ അടി കിട്ടും, അടി കിട്ടും, അടി കിട്ടും ചേട്ടാ. മേലത്
നമുക്ക് താഴെ പോകേണ്ടി വരുമല്ലോ.
ഞാൻ വരുന്നു വരുന്നു.
ലെഫ്റ്റ് താഴത്തോടെ പോകേണ്ടി വരും കോച്ച് നമുക്ക്.
കോച്ച് ഇതിന്റെ ബാക്കിൽ ഒരുത്തനെ നോക്ക്, അവനെ ഒന്ന് ഉറക്കം നോക്കിയേ, ആ നീല മാർക്ക്.
കോച്ച് ദേ, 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 ഇവിടെ ഒരു ഒരു ടീം.
ഇത് ഇ- ഇതല്ലേ ഇതാ.
ஏய்
കോച്ച് ലെഫ്റ്റിലാളുണ്ടേ, ലെഫ്റ്റിലാളുണ്ട്, ഓറഞ്ച് ആളുണ്ട്.
யார் சப்ரஸர்?
അവൻ ചത്ത, അവൻ ചത്ത, അവൻ ചത്ത്. ഇവിടെ മേളിലൊരു സപ്രസർ ഉണ്ട്.
അതാ ഞാൻ ചോദിക്കുന്നത്. ആ സപ്രസ് അടിക്കുന്നത് അതാ ഞാൻ ചോദിച്ചേ ആദ്യം. ആ എം ടി ഫോർ സപ്രസർ എവിടെ നിന്ന് അടിക്കുന്നത്?
ദേ ഇവിടുന്ന് ഒരു ടീം വരുന്നേ ഓറഞ്ചിന്ന്.
ചേട്ടാ അടിക്കുന്ന
ഡ്രിങ്ക് ഉണ്ടോ സഫാർ എന്തെങ്കിലും?
കഴിഞ്ഞ് ലാസ്റ്റ് ഒന്നുമില്ല. ഇതാ, ഇതാ, ഇതെടുത്തോ Bandage last.
നൈസ്.
Orange ആളുണ്ട്, ഓറഞ്ചിൽ ആളുണ്ട്.
ആഹാ ഇപ്പൊ മെട്ടെടുത്തുന്നുള്ളൂ.
அவன் ஒருத்தன் நோக்கடா.
അത് സോയി ആണോ ഡൗട്ട് ഉണ്ട്.
താഴ്ന്ന് വണ്ടി എടുക്കുന്നു
ஆ ஆ ஆ. அவன் ரெஸ்ட் பண்ணும்போது அடிக்க போறான். வாடா தம்பி. ஆ
കോച്ച് അവിടെ എത്തിയേ? ആ വൈപ്പല്ല ടീം.
வா. வைப்பு.
നമ്മുടെ ലെഫ്റ്റില് സ്ക്വാഡ് ഉണ്ട്.
ആ ഇങ്ങോട്ടാട്ടോ വരുന്നത്. ഒലക്കെടുത്ത് പണ്ണന പാരക്കാരൻ
പൊളിയാടി നേരെ കറക്റ്റ് ആയിരുന്നിட்ட സാധനം.
കോച്ച്. കോച്ചിനെ മേളിൽ നിന്ന് ഒരാൾ വരാൻ ചാൻസ് ഉണ്ട് കോച്ച് ഇപ്പോഴും.
വണ്ടിയെ.
இங்க வந்து இவிட கிளியர் செய்தா நம்ம விளையாடலாம்.
വരുന്നു വരുന്നു.
ഓ അതെന്താ പൊട്ടു എനിക്ക്.
ஆப்போசிட்ல ஃபுல் ஃபைட்டு.
അവിടെ നമ്മുടെ ബാക്കിൽ നിന്നൊരു ടീം വരാ വരാണ്ട് കോച്ച്.
ബാക്കി ടീമല്ല, ഒരുത്തൻ വരാനുണ്ട്.
ഓറഞ്ചിന്ന്
ഇതാ ഇതിനകത്തുനിന്ന്
ബാക്കിൽ നിന്നൊരു ടീം വരാണ്ട്.
இவனை பாரு, இவனடி நோக்கு.
ജീവൻ അടിച്ചോട്ടാ.
ഈ സോൺ ടച്ചാവുന്ന വഴിയോ നോക്കിയേ, ഈ സോൺ ടച്ചാവുന്ന നോക്കിയേ.
மத்தம் மத் வா வா வா, திருச்சி லெஃப்ட் வா, லெஃப்ட் வா, லெஃப்ட் வா. போதும் போதும் போதும். ரைட்ல பர்சன்ஸ் காமிச்சு
ചേട്ടാ സ്മോക്ക്.
வாடா. லெஃப்ட் ஏறிடலாம். இந்த டைம்ல போய் ஏறிடலாம்டா.
ഓക്കെ ഓക്കെ
டேய் ஸ்மோக் ஏன்டா? ஸ்மோக் போட்டு அப்படியே நீங்க ஆடு. ஸ்பிளிட் ஆகி ஆடு.
അവിടെയാ.
ஃபோர் we three.
Okay ഞങ്ങൾക്ക് സോണുണ്ട്.
காருக்கு பின்னாடி இருக்கேன்டா. மரத்துக்கு பின்னாடி அக்கா, மரத்துக்கு பின்னாடி.
മൂന്നുപേരും കൂടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ വി എസ് എസ് അടി. എനിക്ക് പിക്കാൻ പറ്റില്ല. വി എസ് എസ് എവിടെ അടിക്കുന്നുണ്ട്. ആ അതാ കണ്ട കണ്ട്.
എവിടെ നിന്ന് വി എസ് എസ്?
അതെ അതെ, ഇവിടെ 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 എന്റെ മാർക്ക്. ഈ പ- വരുന്ന ഇവിടെ ഇവിടെ.
അല്ല, ഓറഞ്ചിൽ ആളില്ലേ?
ഏ അതെന്തടി?
ആ അവൻ നോക്ക്.
നൈസ്. അനക്കല്ലേ വേറെ എവിടെ എനിക്ക് റെഡി ഇരുന്നു കണ്ടോ കോച്ച്?
പച്ച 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 പച്ച.
ஆ, எனக்கு கிட்ட குடுறா. ஜீரோ கிட்டுறா.
ഒന്നുമില്ല, മൂന്ന് ബാൻഡേജ് ഉള്ളൂ.
ஜீரோ ஈகிள் விலோ.
കോച്ച് എൻ്റെ അടുത്ത് ആളുണ്ടോ?
സോണില്ല. ആ ഉണ്ട്
ആ കോച്ച് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കിട്ടി, ഞാൻ തരാം.
സോണിൽ പോണ. ആ സോണി ഇവിടെ ഉണ്ട്, സോൺ ഇവിടെ ഉണ്ട്, സോൺ ഇവിടെ ഉണ്ട്.
எனக்கு ஒரு கில்லு குடுறா. கிட்டு ஒரு கிட்டு
നമ്മുടെ മേളിൽ ആൾ വന്നു, നമ്മുടെ
ദേ കോച്ച് ദേ ഇവിടെ ഇട്ടുണ്ട്,
கொடு.
മേളിൽ ആൾ വന്നു, മേളിൽ ആൾ വന്നേ.
കോച്ച് ഇവിടെ ഇട്ടുണ്ട്.
அடே ஒரு கிட்டு கொடுங்கடா.
ദേ ഇത് കോച്ച് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് കിട്ടി ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
സോണോട്ടി വരുവേ. അയ്യോ കോച്ച് എന്നാ,
டேய் அவன
ദേ ഇവിടുന്ന് വരുന്നേ, ഓറഞ്ചിൽ നിന്ന് വരുന്നു.
കോച്ച് എന്നാ കിറ്റ് ഡ്രോപ്പ് ചെയ്ത് ഇവിടെ.
ഇതിൽ വന്ന ആരും നോ- നോക്കണേ മരത്തില്.
അവനെ ഞാൻ അവിടെ പൊലയാടി സൈഡിൽ നിന്ന് അടിച്ച്. അവ ഇവിടെയാണ്. മറ്റേ ഒരുത്തൻ
ഒരുത്തൻ നമ്മുടെ മേളിലുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്.
ഒരുത്ത പച്ച
ആണ് ഉണ്ട്.
இருக்கான்டா, அவன் தான்டா அவன் அடிச்சான்.
ലാസ്റ്റ് മാൻ
ഈ മരത്തിലെ ഡൗട്ട് ഉണ്ട്.
മരത്തിനോടെ മരത്തിനോടെ മരത്തിനോടെ.
மரம் மரம்.
മരത്ത് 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 ടച്ച് കേട്ടാ നോക്കില്ല. നൈസ്.
അത്രയുള്ള
അത്ര ഉള്ളൂ
നൈസ്.
അത്ര
ചേട്ടാ, അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ.
കിങ്കോ.
ஆ, அப்பா.
Easy coach.
ഞാൻ പറഞ്ഞില്ല ഇത് ഡിന്നറാണ് നമ്മുടെ.